ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ടൈം ടേബിൾ വന്നിരുന്നു. അപ്പോൾ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ടൈം ടേബിളിൻ്റെ വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ വേണമെങ്കിൽ കാണുക. ഈ വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹൈസ്കൂൾ വിഭാഗം ടൈം ടേബിളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ ടൈം ടേബിൾ നോക്കാം. അവർക്ക് പതിനൊന്നാം തീയതിയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ഒന്നര മുതൽ മൂന്നേകാല് വരെ ലാംഗ്വേജ് ഫസ്റ്റ്, പന്ത്രണ്ടാം തീയതി ഒന്നര മുതൽ മൂന്നേകാല് വരെ ഇംഗ്ലീഷ്, പതിമൂന്നാം തീയതി പത്ത് മണി മുതൽ പന്ത്രണ്ടേകാല് വരെ വർക്ക് എക്സ്പീരിയൻസും രണ്ട് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെ ഹിന്ദിയുമാണ് എക്സാം. പതിനാറാം തീയതി ഒന്നര മുതൽ മൂന്നേകാല് വരെ സോഷ്യൽ സയൻസ്, പതിനേഴാം തീയതി ഒന്നര മുതൽ മൂന്നേകാല് വരെ മലയാളം സെക്കൻഡ്, പതിനെട്ടാം തീയതി ഒന്നര മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെ ബേസിക് സയൻസ്, പത്തൊൻപതാം തീയതി അവസാനത്തെ ദിവസം ഒന്നര മുതൽ മൂന്നേ കാല് വരെ മാത്സുമാണ് അവർക്ക് എക്സാം വരുന്നത്. ഇനി നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളുടെ ടൈം ടേബിൾ നോക്കാം. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പരീക്ഷ തുടങ്ങുന്നത് പതിനൊന്നാം തീയതിയാണ്. പതിനൊന്നാം തീയതി പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ സോഷ്യല്, പന്ത്രണ്ടാം തീയതി രണ്ട് പരീക്ഷയുണ്ട്. പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ഹിന്ദിയും ഒന്നര മുതൽ മൂന്നേകാല് വരെ വർക്ക് എക്സ്പീരിയൻസുമാണ്. പതിനാറാം തീയതി പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ മാത്സ്. ഇതിനിടയ്ക്ക് പതിമൂന്നാം തീയതി അവർക്ക് പരീക്ഷയില്ല. പതിനേഴാം തീയതി രണ്ട് പരീക്ഷയുണ്ട്. പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ കെമിസ്ട്രിയും ഒന്നര മുതൽ മൂന്നേകാല് വരെ ഫിസിക്സും ആണ്. പതിനെട്ടാം തീയതി പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ ഇംഗ്ലീഷ്, ഒന്നര മുതൽ മൂന്നേകാല് വരെ ബയോളജി. പത്തൊൻപതാം തീയതി അവസാനത്തെ ദിവസം അതും രണ്ട് പരീക്ഷയുണ്ട്. പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ലാംഗ്വേജ് ഫസ്റ്റ് ആണ്. അത് തന്നെ ഒന്നര മുതൽ മൂന്നേകാല് വരെ മലയാളം സെക്കൻഡുമാണ് അവർക്ക് പരീക്ഷ. ഇനി പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ടൈം ടേബിൾ. ഹായ്, ഇനി നമുക്ക് പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ നോക്കാം. പതിനൊന്നാം തീയതി തന്നെയാണ് നമുക്ക് പരീക്ഷ ആരംഭിക്കുന്നത്. പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ മാത്സ്, പന്ത്രണ്ടാം തീയതി പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ ഇംഗ്ലീഷ്, പതിമൂന്നാം തീയതി രണ്ട് പരീക്ഷയുണ്ട്. പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ലാംഗ്വേജ് ഫസ്റ്റും രണ്ട് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെ മലയാളം സെക്കൻഡുമാണ്. പതിനാറാം തീയതി രണ്ട് പരീക്ഷയുണ്ട്. പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ഹിന്ദിയും ഒന്നര മുതൽ മൂന്നേകാല് വരെ ബയോളജിയുമാണ്. പതിനേഴാം തീയതി പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ഫിസിക്സും പിന്നെ പതിനെട്ടാം തീയതി പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ കെമിസ്ട്രി, പത്തൊൻപതാം തീയതി പത്ത് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ സോഷ്യലുമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയാണ് മൊത്തത്തിൽ ടൈം ടേബിൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വേഗത്തിലാണ് നമ്മുടെ പരീക്ഷകൾ തീരുന്നത്. പതിനൊന്നാം തീയതി തുടങ്ങി പത്തൊമ്പതാം തീയതി വേഗത്തിൽ നമ്മുടെ പരീക്ഷകൾ അവസാനിക്കും. അപ്പോൾ ഇത്രയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോകൾ കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവരും അത് കയറി കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.